ഇതാണ് mahindra ൻ്റെ കുഴപ്പം. ഭയങ്കര കാര്യമായ ഫീച്ചേഴ്സ് കൊണ്ടുവരും, പക്ഷെ വേണ്ട കുറച്ച് കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഇഗ്നോർ ചെയ്യും. ഇത് നോക്കും, 35 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു കസ്റ്റമറാണ് ഈ ഒരു വാഹനം സ്വന്തമാക്കുന്നവർ. അവർക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രണ്ട് സീറ്റ് കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ? അത് കൊടുക്കണ്ടേ? അതല്ല അതിൻ്റെ ഒരു ന്യായം. അപ്പോൾ നമ്മുടെ ഒരു യൂസ്ഡ് റിവ്യൂ വരാൻ പോകുന്നുണ്ട്. നമ്മൾ വിനീഷ് ബ്രോന്റെ വണ്ടി നമ്മൾ യൂസ്ഡ് റിവ്യൂ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ ബ്രാൻഡ് ഇത്രയൊക്കെ വളർന്ന് ഇന്റർനാഷണൽ ലെവലിലുള്ള വാഹന കമ്പനികളോട് കിടപിടിക്കുന്ന രീതിയിൽ വളർന്നതിൽ ഓരോ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് എന്തായാലും mahindra ൻ്റെ 9e എന്ന് പറയുന്ന ഈ ഒരു വാഹനം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇതുവരെ നിങ്ങൾ കാണാത്തതും ശ്രദ്ധിക്കാത്തതുമായിട്ടുള്ള പോസിറ്റീവ് ആൻഡ് negatives ആണ് നമ്മൾ ഇനി വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പോകാം. 4789 mm ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഈ വാഹനത്തിൻ്റെ. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കും, ഇതിൻ്റെ ഒരു ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് വലിയ ഭീകരമായ രീതിയിലുള്ളതാണ്. നോർമൽ ഒരു വാഹനം ടേൺ ചെയ്ത് പോകുന്നത് ഈ ഒരു കർവിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ട്രാക്കിലോട്ട് കയറിയിട്ടാണ്. പക്ഷേ ഈ നമ്മുടെ 9eൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ? കറക്റ്റ് വന്ന് കയറുന്നത് ആ ട്രാക്കിനകത്തോടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് വാഹനം ടേൺ ചെയ്ത് പോകാൻ പറ്റും. അത് ഇതിൻ്റെ വലിയൊരു പോസിറ്റീവാണ്. ഇതൊക്കെ കണ്ടോ? ഇതൊരു നല്ല അടിപൊളി ഫീച്ചർ ആട്ടോ. ഇപ്പൊ ഈ 30 സൈൻ ബോർഡില്ലേ, ഇത് എവിടെ നിന്ന് വന്നതെന്ന് അറിയോ? ഇത് കണ്ടോ, ഇവിടെ ഒരു 30 കണ്ടോ? അതുപോലെ സ്കൂൾ സോണ്, ഹോസ്പിറ്റൽ സോണ് എല്ലാം കാണിക്കും.
സിമ്പിൾ ഉണ്ടോ? അതൊക്കെ ഇവിടെ.
അതെല്ലാം കാണിക്കും അല്ലേ? നൈസ് കേട്ടാ.
ഫീച്ചർ എന്ന് വെച്ചാൽ പിറകിലിരിക്കുന്നവർക്കും വയർലെസ് ചാർജ് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി.
ഓക്കെ.
ചാർജ് ചെയ്യുന്നു.
അത് വലിയൊരു ഫീച്ചർ അല്ലേ? ഇപ്പൊ മൊബൈലില്ലാത്ത ആരുമില്ലല്ലോ.
എല്ലാവർക്കും നല്ല മൊബൈലാണ്.
നല്ല വിസ്താരമേറിയ, നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസും ഈ വാഹനത്തിനകത്ത് വരുന്നുണ്ട്. നല്ല ക്ലിയറൻസ് ഉള്ള ഒരു വാഹനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓഫ് റോഡിംഗ് ഒക്കെ അത്യാവശ്യം ചെയ്യാൻ പറ്റും. ഒരു പാർട്ടി പർപ്പസിനായിട്ട് നമുക്ക് ഈ വാഹനത്തിൻ്റെ മ്യൂസിക് സിസ്റ്റവും ഈ വാഹനവും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ കാണുന്ന രീതിയിലൊരു LED ആംബിയൻസോട് കൂടി ആ മ്യൂസിക്കിനനുസരിച്ച് ആ ലൈറ്റും അതനുസരിച്ച് ഡാൻസ് കളിക്കുന്ന ഫീൽ, നമുക്കൊരു പാർട്ടി മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു വാഹനത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു rear comfort, rear seat comfort ഈ വാഹനത്തിലില്ല. നല്ല രീതിയിലുള്ള ഒരു ബോഡി റോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ ബോഡി റോൾ റിയർ റോ ഭയങ്കര ശോകമാണ്. വൈറ്റ് ഇൻറ്റീരിയറും വളരെ മോശമായ ഒരു കൺസേൺ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഈ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ടുള്ള ഫാമിലിയുള്ള വാഹന ഉപഭോക്താക്കൾക്ക് നല്ല രീതിയിൽ ഇത് നെഗറ്റീവായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കാരണം ചെളി പിടിച്ച് കഴിഞ്ഞാൽ പോകാൻ വലിയ പാടായിരിക്കും. സീറ്റ് വെന്റിലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ സീറ്റ് കവർ അടിക്കാനും പറ്റില്ല. സിക്സ് അതുപോലെ തന്നെ എയർ ബാഗ്സിൻ്റെ സിസ്റ്റം ഉള്ളതുകൊണ്ടും സീറ്റ് കവർ അടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യചിഹ്നമാണ്.